നല്ല ആക്ടിങ്, നല്ല ക്യാരക്ടറാണ്. സെക്കൻഡ് ഹാഫ് ഒക്കെ അടിപൊളിയാണ്.
നല്ലൊരു എന്റർടൈനറാണ്. സെക്കൻഡ് ഹാഫ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല. ആ, വിനയ് ഫോർട്ടിൻ്റെ എല്ലാവരും അഭിനയം നല്ലതാണ്. ഒരു പ്രത്യേക മേക്കിംഗ് ആണ്, ഇതുവരെ കാണാത്തൊരു മേക്കിംഗ് ആണ്. കോമഡി ഉണ്ട്, എല്ലാം കൊണ്ടും നല്ല മൂവിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓക്കെ, പഴയ ചില ശ്രീനിവാസൻ ചിത്രങ്ങളോട്
അല്ല, അങ്ങനെയല്ല, ഇതൊരു ഏ, മറ്റേ അപ്പൻ മണാൾ ഡയറക്ടർ, ആ ഡയറക്ടറാണ്. ഇതുവരെ കാണാത്തൊരു മേക്കിംഗ് ആണ്. ഒരു ഗ്രാമം ബേസ് ചെയ്ത ഫിലിമാണ്.
ആ
കോമഡിയാണ് മെയിൻലി ഉള്ളത്.
ഓക്കെ, അന്ധവിശ്വാസം,
പിന്നെ lukman ആയാലും sunny wayne ആയാലും മറ്റേ വിനയ് ഫോർട്ടിൻ്റെ അഭിനയം ഭയങ്കര എക്സെൻട്രിക് ആക്ടിങ്.
ചില അന്ധവിശ്വാസങ്ങളോട് വെല്ലുവിളിയായിട്ട് തോന്നിയോ?
അതല്ല പറയണ്ട, അത് ഇത് കഴിഞ്ഞിട്ടും അതേപോലെ തന്നെയാണ് പറയുന്നത്. ഗ്രാമത്തിൽ അങ്ങനെയാണല്ലോ, അന്ധവിശ്വാസം എല്ലാം എല്ലാം കൊണ്ടും നല്ലൊരു മൂവിയാണ്. ഫസ്റ്റ് ഹാഫിനെക്കാട്ടിലും കൂടുതൽ ഇഷ്ടപ്പെട്ട സെക്കൻഡ് ഹാഫാണ്.
ഓക്കെ, സോങ്സ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ല, കോമഡിയാണ് മെയിൻലി ഉള്ളത്.
രസമായിട്ടുണ്ട്. നല്ല നല്ലൊരു സാങ്കല്പിക ഗ്രാമം, അതിനകത്ത് കുറേ കുറേ കഥാപാത്രം, പണ്ടത്തെ സത്യനന്തിക്കാടിൻ്റെ പടമൊക്കെ കാണുന്ന പോലെ അതുപോലൊരു മൂഡായിട്ടുണ്ട് കേട്ടോ. നല്ല പടം, കുഴപ്പമില്ല. ആ അങ്ങനെ അതായത് vinay fort ഉഗ്രനായിട്ടുണ്ട്.
ആ പടം എനിക്ക് അങ്ങനെ മാറിപ്പോയി. ആ സമയത്ത് തന്നെ ആലത്തൂരുള്ള പ്രതിഭേട്ടനെ വിളിച്ച് ഇങ്ങനെ ഒരു ഓഡിഷൻ ഉണ്ട് പറഞ്ഞ് ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
തിയേറ്ററിലൊക്കെ കണ്ടപ്പോ വിഷ്വൽസ് ഒക്കെ ഭയങ്കര ഇഷ്ടമായോ?
അതെ, ചില ആക്ഷേപഹാസ്യം കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
ആ,
ഇപ്പൊ ശ്രീനിവാസൻ ഉപയോഗിച്ചിട്ടുണ്ട്. ആ ഒരു മെത്തേഡ് കൂടുതലായിട്ട് വന്നു.
അതെ അതെ അതെ. ആ ആ വർക്കായല്ലോ അപ്പൊ നിങ്ങൾക്കൊക്കെ. അപ്പൊ നമ്മള് ആ, ഒരു ആറേഴ് മാസം മുന്നേ ഷൂട്ട് ചെയ്ത സിനിമയാണ്. എഴുപതോളം ആർട്ടിസ്റ്റുകൾ അഭിനയിച്ച ഒരു സിനിമയാണ്. കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പൊ ആ ക്യാരക്ടേഴ്സിനെ ഒക്കെ ഒരുമിച്ച് ഒരു ഗ്രാമത്തിൽ കൊണ്ടുവന്ന് അവരുടെ കഥ പറയാനായിട്ട് ശ്രമി എടുത്ത് ഈ ഒരു എഫേർട്ട് സക്സസ്ഫുൾ ആയി എന്നാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മളിപ്പോ പടം കണ്ടിറങ്ങി പോസിറ്റീവ് റിവ്യൂസ് മാത്രമേ ഇതുവരെയും കേട്ടിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇനി ആളുകൾ വരണം, നിങ്ങൾ ആളുകളോട് സജസ്റ്റ് ചെയ്യണം ക- സിനിമ കാണാനായിട്ട്. ഒരു കോമഡി സിനിമയാണ്. അപ്പൊ കണ്ടിറങ്ങിയ എല്ലാവർക്കും വർക്കായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കൊക്കെയും വർക്കാവുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ റംലു എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്റെ ക്യാരക്ടർ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതും കൂടെ നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയണം. ഇതിപ്പോ വലിയ ട്വിസ്റ്റുകളോ അല്ലെങ്കിൽ ആ, ഇങ്ങനെ നമുക്ക് ഒരു വലിയ സ്കെയിലിൽ പറയുന്ന കാര്യങ്ങളോ അങ്ങനെയൊന്നും അല്ല. ഒരു സാധാരണക്കാരൻ്റെ, ഈ ചേട്ടൻ പറഞ്ഞ പോലെ പണ്ട് ശ്രീനിവാസൻ സാറിന്റെ സിനിമകളൊക്കെ കാണാൻ നമുക്ക് പ്രേരിപ്പിക്കുന്ന കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളൊരു സന്തോഷത്തിന് വേണ്ടി കാണാണ്. ആ സിനിമകൾ കണ്ടു കഴിയുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവും, ഒരു ലൈറ്റ് ഫീൽ ഉണ്ടാവും. അതുപോലത്തെ ഒരു സിനിമയാണ് പെരുമാനി. അപ്പൊ അങ്ങനെ കാണുന്ന എല്ലാവർക്കും ഇഷ്ടാവും, സന്തോഷാവും എന്ന് വിശ്വസിക്കുന്നു.
എങ്ങനെയുണ്ടായെന്ന് ചോദിച്ചാൽ നിങ്ങളോടാണ് ചോദിക്കേണ്ടത്. ആ, പെരുമാനി ആ, വളരെ എനിക്ക് വളരെ വേണ്ടപ്പെട്ടൊരു സിനിമയാണ്. ഒരുപാട് പേരുടെ കഷ്ടപ്പാടുണ്ട്. എഴുപതോളം ആർട്ടിസ്റ്റുകൾ അഭിനയിക്കുന്ന സിനിമയാണ്. ആ, നായികയായിട്ട് ചെയ്ത സിനിമയാണിത്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക. That's it. Thank you. Hi hi, thank you so much.
തകർത്ത് അഭിനയം, നല്ല മൂവിയാണ്.
Review കൊടുക്കും.
എങ്ങനെയുണ്ടായിരുന്നു വിനയ് ചേട്ടന്റെ കൂടെ ഒക്കെ അഭിനയിച്ച ആ ഒരു എക്സ്പീരിയൻസ്?
വിനയ് ചേട്ടനും ഞാനും ആ, ഇതിനു മുന്നേ ജിസ് ജോയുടെ ആ, മോഹൻകുമാർ ഫാൻസിൽ ഞങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഓൾറെഡി വിനയ് ചേട്ടനായിട്ടുള്ള കോമ്പിനേഷൻ സീൻസ് ഒക്കെ കുറച്ചും കൂടെ എളുപ്പമായിരുന്നു. അപ്പോൾ ഇനി നിങ്ങൾ നിങ്ങൾ കണ്ടോ പടം കണ്ടോ?
കണ്ടു, അടിപൊളി.
ഇഷ്ടമായോ? അപ്പോൾ മാക്സിമം പോസിറ്റീവ് റെസ്പോൺസസ് ആണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണാം. നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു സിനിമയാണ്. Thank you so much. Hi. എന്റെ ഫിലിം കരിയറിലെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടൊരു സിനിമയാണ്. നായികയായിട്ടാണ് ഞാൻ ഈ സിനിമയിൽ അഭിനയിച്ചേക്കുന്നത്. ഫാത്തിമ എന്നാണ് ക്യാരക്ടറിന്റെ പേര്. ഇത്രയും നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ പറ്റുന്നത് ഞാൻ ദേവഭാഗ്യമായിട്ട് ദേവ ദൈവത്തിന്റെ അനുഗ്രഹമായിട്ട് കരുതുന്നു. നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണണം.
മാറി മാറി ഇല്ല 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 പറഞ്ഞു.
നോ നോ കുഴപ്പമില്ല കുഴപ്പമില്ല. Thank you.
എങ്ങനെയുണ്ടായിരുന്നു ഈ കോമഡി ഒക്കെ? അത് ശരിക്കും ആൾക്കാർ ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു അത്.
കോമഡിയൊക്കെ നല്ല നന്നായി വന്നിട്ടുണ്ട്. കാരണം അത്രയും നല്ല ആർട്ടിസ്റ്റുകളൂടെ വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്ന ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. അപ്പം നന്നായി വന്നിട്ടുണ്ട്, നന്നായി വന്നിട്ടുണ്ട് അല്ലേ?
വിനയ് ഫോർട്ട്, വിനയ് ഫോർട്ടിന്റെ
ഓ, വിനയ് ഫോർട്ടാണ് തകർത്തത്. കാരണം വിനയ് ഫോർട്ടാണല്ലോ മെയിൻ പരിപാടി ചെയ്തേക്കുന്നത്. ഇത്രയും നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ് ഈ അടുത്ത് ഞാൻ കണ്ടതിൽ ഇപ്പം വിനയ് ഫോർട്ടാണ്. Thank you so much.
വലിയ സന്തോഷം. എല്ലാവരും ഭയങ്കര പോസിറ്റീവ് റിവ്യൂസ് വരുന്നു. ആ, ഞങ്ങളുടെ ഒരു ഒരു എക്സ്പെരിമെന്റൽ സിനിമയാണ്. എന്ന് വെച്ചാൽ ആം, ഒരു പ്രത്യേകതരം ഗ്രാമമൊക്കെ ക്രിയേറ്റ് ചെയ്തു. ഓ, അതിൻ്റെ കളറും അതിൻ്റെ കോസ്റ്റ്യൂംസും എല്ലാം ഞങ്ങൾ ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു പരിപാടി ഞങ്ങൾ പിടിച്ചു. അപ്പം ആ, അത് എല്ലാവരും ആക്സെപ്റ്റ് ചെയ്തതിൽ വളരെ സന്തോഷമുണ്ട്.
ഇല്ലിപ്പോ അപ്പൻ ഭ- വേറൊരു മൂഡിലൊരു സിനിമയായിരുന്നു അപ്പൻ എന്ന് പറഞ്ഞത്.
ഭയങ്കരമായിട്ട് ചിരി കിട്ടുന്നുണ്ട്. ആ അതെ അതെ. അപ്പോൾ അപ്പനിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു ട്രൈ ആണ്.
അതൊക്കെ ഭയങ്കര സീരിയസ്. പക്ഷെ അതെ,
ആ,
അതങ്ങനെ മനഃപൂർവ്വം അങ്ങനെ ഒരു ജോണറിൽ പിടിച്ചതാണോ അപ്പനെ
ആ അല്ല, എനിക്ക് ഇത്തരം സിനിമകൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പെരുവണ്ണാപുരത്തെ വിശേഷം അല്ലെങ്കിൽ പൊന്നൂട്ടിയുടെ താറാവൊക്കെ പോലത്തെ സിനിമകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് നമ്മളെങ്ങനെ നടുമ്പോൾ അതിൻ്റെ അപ്ലൈ ചെയ്യുന്നുണ്ടാവുന്ന ഒരു വ്യത്യാസം നമ്മൾ അതിനകത്ത് വരുത്തിയിട്ടുണ്ട്.
പ്ലേസ് ചെയ്തത്? പിന്നെ വിനയ് ഫോർട്ടിന്റെ ലുക്ക് അന്നേ ആ, ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
ആ അതെ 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 അതെ.
അപ്പൊ ആ ലുക്കൊക്കെ പിടിക്കാൻ കാരണം എന്താണ് വിനയ്?
ആ വിനയിൻ്റെ ആം, ആ, ഞാൻ വിശ്വസിക്കുന്നത് ഒരാൾക്കൊരു ആ, ഒരു ക്യാരക്ടർ നമ്മുടെ മനസ്സിൽ വരുമ്പോൾ തന്നെ എഴുതുമ്പോൾ തന്നെ നമുക്കൊരു ആ, ഒരു വഷളൻ എന്നുള്ളൊരു സാധനം അയാൾക്ക് വേണം, അയാളെ കാണുമ്പോൾ തന്നെ തോന്നണമെന്ന് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അയാളുടെ മുടി വയ്ക്കുന്നതും ഒരു പൊ- ഒരു മറുക് കൊടുക്കുന്നതും മീശ കട്ട് ചെയ്യുന്നതൊക്കെ. ആ, അതെന്തായാലും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു, സന്തോഷം.
പിന്നെ സണ്ണി വീണ്ടും അപ്പന് ശേഷം വീണ്ടും സണ്ണീനായിട്ട്
അതെ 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 സണ്ണി, അതെ അതെ സണ്ണി ആം, എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള എൻ്റെ പേഴ്സണൽ സുഹൃത്ത് തന്നെയാണ്.
അത് എഴുതുമ്പോ തന്നെ സണ്ണീനെ സണ്ണീനെ മതി.
അല്ലല്ല, സണ്ണി ലാസ്റ്റാണ്. എന്ന് വെച്ചാൽ ഒരു ഷൂട്ടിന് പതിനഞ്ച് ദിവസം മുമ്പഴേ സണ്ണി വരുന്നുള്ളൂ. കാര്യം ഞങ്ങൾ ഇപ്പം ഞാൻ എല്ലാവരും ചോദിക്കുന്നത് സണ്ണി വെച്ചിട്ട് എന്നെ, അപ്പോൾ ഞാൻ സണ്ണിയോട് പറഞ്ഞു നമുക്ക് ഇത്തവണ വേണമെങ്കിൽ ഒന്ന് മാറി ചെയ്യാം. പക്ഷേ എനിക്ക് ലാസ്റ്റ് വന്നപ്പോഴത്തേക്കും എനിക്ക് തോന്നുകയാണ് അപ്പോൾ സണ്ണി ഇല്ലാതെ പറ്റില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ നോക്കിയിരുന്നു.
അല്ല, വേറെ ആർട്ടിസ്റ്റുകളെ മ- നോക്കിയിരുന്നു അങ്ങനെ കിട്ടാൻ?
പക്ഷേ എനിക്ക് കൺ ഒട്ടും കൺസി കൺവിൻസ്ഡ് ആവുന്നില്ല. അപ്പോൾ ഞാൻ വേഗം സണ്ണി ഒരു പതിനഞ്ച് ദിവസം മുമ്പ് ഇങ്ങോട്ട് വാ നമുക്ക് നോക്കാം പരിപാടി എന്ന് പറഞ്ഞിട്ട് പിന്നെ വിളിച്ചത് ചെയ്യായിരുന്നു സണ്ണി.
അവസാനം സണ്ണിയിലേക്ക് തന്നെ എത്തി.
അതെയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടാ, പ്രേക്ഷകരവിടെ കണ്ടപ്പോ എങ്ങനെയുണ്ട്?
കോളേജ്
ഭയങ്കര കൂ- കൂട്ട ചിരിയൊക്കെയാണല്ലോ തിയേറ്ററിൽ നിന്ന് കേട്ടത്.
അതാണ് ഈ സിനിമ ചിരിപ്പിക്കാൻ വേണ്ടി ചെയ്ത സിനിമയാണല്ലോ.
വിനയ് ഒരു
അപ്പോ ആളുകള് അയ്യോ അടിപൊളി,
എന്ത് വലിയ
ആ സന്തോഷം.
അതിയായ സന്തോഷം.
സന്തോഷം, വലിയ സന്തോഷം.
ആഹാ.
എല്ലാവർക്കും ഭയങ്കരമായിട്ട് വർക്കായി. എല്ലാവരും ഭയങ്കര പോസിറ്റീവ് റിവ്യൂസ് പറയുന്നു.
ആ
ആ, ഞങ്ങളൊരു ഒരു ചെറിയൊരു ആ, പരീക്ഷണമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൂടി ഞാൻ അതിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ കയറിയില്ല അകത്തേക്ക്, ഞാൻ പുറത്ത് കറങ്ങിയെടുക്കായിരുന്നു. അപ്പോൾ എല്ലാവരും അത് ഭയങ്കരമായിട്ട് അക്സെപ്റ്റ് ചെയ്തു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
കൺസിസ്റ്റന്റ് ആയിട്ട് ചിരിയുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ചിരി ചിരി
സിനിമ ഒരു കോമഡി ജോണറാണ്, കോമഡി ഡ്രാമയാണ്. അപ്പൊ നമ്മളൊരു കോമഡി ഡ്രാമ ചെയ്തിട്ട് ആ അത് വർക്ക് ആയില്ലെങ്കിൽ പണിയാണ്.
ഉം, ഉം.
പക്ഷെ ഞാനിപ്പോ രണ്ടാമത്തെ ഷോ ആണ് കാണുന്നത്.
ഒറ്റ സെക്കൻഡ്, എനിക്കിതില്ലാതെ വിനയനെ കാണാൻ വയ്യ.
ആ
Thank you.
ഓ
അപ്പൊ ഇത് അത് ഭയങ്കരമായിട്ട് നമ്മുടെ കോമഡി ഡ്രാമ ട്രൈ ഔട്ട് ചെയ്തിട്ട് അത് വർക്കായി എന്നുള്ളതാണ് കാര്യം. ഞാൻ ആദ്യത്തെ ഷോയും ഈ ഷോയും കണ്ടു കഴിഞ്ഞപ്പോ കൺസിസ്റ്റന്റ് ആയിട്ട് ആളുകൾ ചിരിക്കുന്നു.
ചിരിക്കുന്നുണ്ട്.
സോ അതിന്റെ ഹാപ്പിനെസ് ഭയങ്കര
വിനയേട്ടന്റെ ഈ ഒരു അപ്പിയറൻസിൽ ആൾക്കാർ കാണുമ്പോ തന്നെ ചിരി വരുന്നില്ല ശരിക്കും.
വരുന്നുണ്ടോ? ഈ എന്നെ ഇവര് അതെ ആൽബർട്ട് ഐൻസ്റ്റീനെ പോലെ ഉണ്ടല്ലോ കുറച്ചും കൂടി.
ഇതിപ്പോ കണ്ടു ഐൻസ്റ്റീൻ പോലെ ഉണ്ടല്ലോ, ആൽബർട്ട് ഐൻസ്റ്റീൻ പോലെ ഉണ്ട്.
സന്തോഷം ഇതാണോ ഇത് ഇപ്പൊ പറയുന്നത്? ഞാനെന്ന് പറയുന്ന വ്യക്തിയോ നടനോ കഥാപാത്രമോ അതിന്റെ അപ്പുറത്തേക്ക് സിനിമ ആളുകൾക്ക് വർക്കായി എന്നുള്ളിടത്താണ് കാര്യം. സിനിമ ഓടിയിട്ടല്ലേ കാര്യമുള്ളൂ. അപ്പോ എത്രയും പെട്ടെന്ന് ആളുകൾ തിയേറ്ററിലേക്ക് എത്തി. വളരെ നല്ല സിനിമയാണ്, സിനിമ കാണുക. ഈ പറയുന്നത് നിങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ സഹായിക്കാത്ത.
അപ്പൊ അത് കൂടാതെ വിനയേട്ടൻ കൂടെ അഭിനയിച്ചാലും ഈ lukman ആയാലും സണ്ണി വെയിനൊക്കെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു അല്ലേ ഒരു കോമഡി വർക്കൗട്ട് ചെയ്യാൻ അവരും ശ്രമിച്ചിട്ടുണ്ട് കൂടുതൽ.
അതെ, ഞാനോ ലുക്കോ സണ്ണിയോ എന്നുള്ളതല്ല, ഈ ഈ സിനിമയിൽ അഭിനയിച്ച ഓരോ കഥാപാത്രവും ആ ക്യാരക്ടറിനോട് ജസ്റ്റിസ് ചെയ്തു എന്നുള്ളതാണ്. സിനിമ തുടങ്ങുന്നത് ചായക്കടയിൽ നിന്നാണ്. ചായക്കട നടത്തുന്നത് കുട്ടിക്ക് നായരും കൂടെയാ, മനസ്സിലായി? അപ്പൊ എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും ഉണ്ട്. പിന്നെ ഒരു സിനിമയുടെ ഒരു കൾച്ചറിന്റെ ഭാഗമായിട്ട് നമ്മൾ ആ ഒരു പറയുമ്പോ ഇപ്പൊ മുസ്ലിം പറയുന്ന ആ ഒരു കൾച്ചറിനെ ഭയങ്കര രസകരമായിട്ട് ഉപയോഗിച്ചു എന്നുള്ളിടത്താണ്.
അല്ല.
പിന്നെ ഈ ഇന്ന് മലയാളികളെ സംബന്ധിച്ച് ജാതി മതം പരിപാടിയല്ല, നമ്മൾ തിയേറ്ററിൽ വരുന്ന എന്റർടൈൻഡ് ആകാൻ വേണ്ടിയിട്ടാണ്.
ആ അല്ല, ചിലവരതെടുത്ത് ഉപയോഗിക്കാൻ ചാൻസ് ഇല്ലേ? കാരണം വെച്ചാൽ
ഉപയോഗിച്ചാലും ബാധിക്കില്ല. സിനിമ നല്ലതാണെങ്കിൽ ഓടിയിരിക്കും, സിനിമ നല്ലതാണെങ്കിൽ ഓടിയിരിക്കും. സിനിമ നല്ലതാണ് ഈ പറയുന്ന പോലെ ഈ കൺസിസ്റ്റന്റ് ലാഫ്റ്റർ ഭയങ്കര രണ്ട് തവണ നമ്മൾ സിനിമ കാണുമ്പോഴും ആളുകൾ ചിരിച്ചെടുത്ത് തുടർച്ചയായിട്ട് ചിരിച്ചു. അപ്പൊ അത് ഭയങ്കര പ്രതീക്ഷ.
ഓക്കെ, ഈ ചിരി ആ, പലപ്പോഴും ആക്ഷേപഹാസ്യം എന്നുള്ള രീതിയിലായിരുന്നു പല പല സമയത്തുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു ആ, ഒരു തീം ഉൾക്കൊണ്ട് തന്നെയാണോ ആദ്യം മുതലേ സിനിമ പ്ലാൻ ചെയ്തത്?
തീർച്ചയായിട്ടും സ്ക്രിപ്റ്റില് ലൈക്ക് ഓരോ ഓരോ പോയിന്റിലും ക്ലാരിറ്റി ഉണ്ടായിരുന്നു, ഇങ്ങനെ ആയിരിക്കണം സിനിമ എന്നുള്ളത്.